നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. നിങ്ങൾ ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നന്മയുള്ള നന്മ മരം അല്ലെങ്കിൽ എല്ലാ മനുഷ്യരോടും കരുതൽ കാണിക്കുന്ന സത്യസന്ധമായ രീതിയിൽ മാത്രം വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന, ജാതി മത ഭേദമന്യേ ഇങ്ങനെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വർഗീയത എന്ന് പറയുന്ന ഒരു സാധനം ഈ പറയുന്നവന്റെ നിഗുണ്ടവിൽ പോലും ഇല്ല, അല്ലെങ്കിൽ ഇവന്റെ അടുത്തൂടെ പോലും പോയിട്ടില്ല. വ്യാജ നൂളയുടെ ഒരു വാർത്ത ഞാൻ ഇന്നലെ PV അൻവറിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിക്കൊണ്ടിരുന്നത് ഇവന്റെ പ്രതികരണമായിരുന്നു. അപ്പൊ എന്താണെങ്കിലും പ്രതികരണം വന്നിട്ടുണ്ട്. നമ്മുടെ ചലം ചാനലിലൂടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്ന സാധനം കേരളത്തിലില്ല, ലണ്ടനിലെ ഏതോ കക്കൂസിന്റെ മേളിൽ കയറിയെന്ന് ചായയും കുടിച്ചുകൊണ്ടാണ് ഈ വാർത്ത കണ്ടത്. വാർത്ത കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. കാരണം സ്വാഭാവികമായിട്ടും PV Anwar എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന ആളായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെതിരെ നിരന്തരം സമൂഹ മാധ്യമങ്ങളിലും നിയമപരമായ രീതിയിലൊക്കെ പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ് PV Anwar. PV Anwar ഒരു MLA ആണ്. അദ്ദേഹത്തെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തത് ശരിയാണോ ഇല്ലതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തു. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിം ലീഗുകളടക്കം എല്ലാ ആൾക്കാരും PV അൻവറിന്റെ അറസ്റ്റിനെ ആയി ബന്ധപ്പെട്ടിട്ട് അവരുടെയൊക്കെ പ്രതികരണം വരുന്നുണ്ട്. കാരണം ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യുന്നത്. കാരണം PV Anwar ഒരു കൊലപാതകയോ അല്ലെങ്കിൽ ഒരു ഗുണ്ടയോ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ എന്താ പറയുക തീവ്രവാദ പ്രവർത്തനം നടത്തിയതായിട്ടൊന്നും നമ്മുടെ ഒരു റെക്കോർഡിലും ഇല്ലാത്തത് കൊണ്ടും PV അൻവറിനെ കുറിച്ചിട്ടും ഈ ചലം ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ വ്യാജ നൂള പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങൾ അതൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ PV Anwar ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അത് നേരിടേണ്ട രീതിയിൽ നേരിടും. കാരണം അദ്ദേഹത്തെ അങ്ങനെ വിരട്ടി തോപ്പിക്കാമെന്നും ആരും വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കേസ് കിട്ടുമല്ല. കാരണം CPM-ന്റെ ഭാഗമായിട്ട് നിന്നാണ് ഇദ്ദേഹം വിജയിച്ചത്. ഇദ്ദേഹം എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്. ഒരു മതവിഭാഗത്തിന്റെ മാത്രം MP MLA അല്ല അദ്ദേഹം നമ്മൾ മനസ്സിലാക്കണം. കാരണം CPM-ന് നേരെ തിരിഞ്ഞപ്പോഴത്തേക്കാണ് PV അൻവറിനെതിരെ നടപടികളൊക്കെ എടുത്തിരിക്കുന്നത്. കാരണം ഇതിനേക്കാട്ടിലും രൂക്ഷമായ ഭാഷയിൽ ഇതിനേക്കാട്ടിലും രൂക്ഷമായ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ സർക്കാർ ഭരിക്കുന്ന സമയത്ത് നടന്നിട്ടുണ്ട്. അവർക്കെതിരെ ഒന്നും എടുക്കാത്ത ഒരു നടപടി PV അൻവറിനെതിരെ ഇത്ര ധൃതി പിടിച്ചുകൊണ്ട് ഇത്രയും വലിയ പോലീസ് സംവിധാനങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അരിയാഹാരം തിന്നുന്ന ഓരോ മനുഷ്യർക്കും മനസ്സിലാകും ഇതിന്റെ പിന്നിൽ എന്താണെന്ന്. ഇത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സെപ്റ്റിക് ടാങ്കിനകത്ത് വന്നിട്ടുള്ള ഈ വ്യാജ നൂള പറയുന്നത് എന്താണെന്ന് വളരെ ഗൗരവമായിട്ട് നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ശ്രീ ഷാജൻ സ്കറിയ, അൻവറിന്റെ അറസ്റ്റ് വന്നപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ പല പോസ്റ്റുകളിലും കൂടെ മെൻഷൻ ചെയ്ത് കണ്ടത് താങ്കളുടെ ഒരു പോസ്റ്റാണ്. മാധ്യമങ്ങൾക്ക് നേരെ 1 2 3 എന്ന നമ്പർ ഇട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന, PV Anwar ചൂണ്ടിക്കാട്ടുന്നവരൊക്കെ പോലീസ് വേട്ടയാടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് അതേ പോലീസ് കൈവിലങ്ങ് വെച്ചിപ്പോൾ DYSP ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് അൻവർ എത്തിയിരിക്കുന്നു. എങ്ങനെ
അതിന്റെ വിശദാംശങ്ങളിൽ എനിക്കറിയത്തില്ല. ഞാനിപ്പോ സത്യം പറഞ്ഞ വളരെ കൗതുകമുള്ള ഒരു സ്ഥലത്താണ്. അതായത് അൻവർ എന്നെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കുമെന്ന് പറഞ്ഞ് കുറെ ബഹളം വെച്ചിരുന്നു, സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. ഞാനിപ്പോ ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിലെ ഫ്ലൈറ്റ് കയറാൻ വന്നിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുക. ഫോണിൽ വിളിച്ച് പറഞ്ഞു അൻവർ അറസ്റ്റിലായി അറസ്റ്റിലായി എന്നുള്ളതേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു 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 പഴയതൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് പേഴ്സണലി സന്തോഷമുണ്ട്. ഇത് ബോധ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സത്യത്തിന് എക്കാലത്തും വിജയം ഉണ്ടാവും, സത്യമേ വിജയിക്കൂ. അൻവറും അൻവറിന്റെ ശിങ്കടികളും അൻവറിന്റെ നേതാവായ പിണറായി വിജയനും സകല മനുഷ്യരും ഒരുമിച്ച് എന്നെ പൂട്ടുന്ന പറഞ്ഞ് നടന്നിട്ട് എനിക്കൊന്നും സംഭവിക്കാതിരുന്നത് സത്യം ഉയർത്തിപ്പിടിച്ചതുകൊണ്ടാണ്. അതേസമയം അൻവർ ഇത് ഈ പോസ്റ്റ് എനിക്കൊന്ന് കഴിഞ്ഞ സെപ്റ്റംബർ അൻവർ പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് പഴയ സ്ട്രാറ്റജി ആയിരുന്നു, ആ സ്ട്രാറ്റജി ഒക്കെ മാറി ഇതാ ഞാനിപ്പോൾ ഇവനെ ഇനി ഞാൻ തീർക്കുന്ന കുറിച്ച് വീണ്ടും ഈ പിണറായിയായിട്ട് യുദ്ധം തുടങ്ങിയപ്പോൾ പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ സത്യത്തിന്റെ വിജയം, സത്യം ഉയർത്തിപ്പിടിച്ചാൽ അവർ വിജയിക്കും, അവർക്കൊന്നും സംഭവിക്കില്ല. അസത്യവുമായി എത്ര അധികാരമുണ്ടെങ്കിലും എത്ര ശക്തി ഉണ്ടെങ്കിലും എത്ര സ്വാധീനമുണ്ടെങ്കിലും അസത്യമാണെങ്കിൽ, thank you very much, thank you. എത്ര ഇതാണെങ്കിലും അസത്യമാണെങ്കിൽ പരാജയപ്പെടുന്ന തെളിവാണ് അൻവറിന്റെ. കാരണം അൻവർ ഒരു ഭൂലോക ഫ്രോഡാണ്. സത്യം എന്ന് പറഞ്ഞ ലെവലേശം പോയിട്ടില്ല. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അസത്യം മാത്രം പറയുക, നുണ മാത്രം പറയുക, വർഗീയത മാത്രം പറയുക, ഈ പറയുന്ന ഗുണ്ടായിസവും അയാളുടെ എല്ലാ എന്താ പറയുക, അയാളുടെ ആ ഒരു അധികാര പ്രമത്തതയുടെ അങ്ങേയറ്റത്തെ ഭീകരമായ ചീഞ്ഞളിഞ്ഞ പിണറായി ഭീകരതയുടെ ഏറ്റവും ഭീകര രൂപമാണ്. അപ്പോ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഇവിടെ അറസ്റ്റിലാകുമ്പോൾ നീതിയിൽ വിശ്വസിക്കുന്നവരൊക്കെ സന്തോഷിക്കും. നമുക്ക് പിണറായിയോട് എതിർപ്പുണ്ട്, എനിക്ക് പിണറായിയോട് യോജിപ്പുള്ള ആളല്ല. പക്ഷെ അൻവർ അറസ്റ്റിലാകുമ്പോൾ സത്യത്തിൽ വിശ്വസിക്കുന്നവർ സന്തോഷിക്കും. കാരണം അൻവറിനെ പോലൊരു ക്രിമിനൽ, അൻവറിനെ പോലൊരു ഫ്രോഡ്, അൻവറിനെ പോലെ തട്ടിപ്പുകാരൻ, അൻവറിനെ പോലെ കള്ളനാണ്, അൻവറിനെ പോലെ വർഗീയവാദി, അൻവറിനെ പോലെ നീതി നടപ്പിലാക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആൾ ജയിലിലാവേണ്ട ആളാണ്, പണ്ടേ ജയിലിലാവേണ്ടതാണ് ഇയാൾ. എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ ഈ സമയത്ത് ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ ഈ ഇംഗ്ലണ്ടിലെ ഒരു എയർപോർട്ടിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്തെല്ലാം നുണക്കഥകൾ പറഞ്ഞു. എന്തായാലും ഞാൻ വളരെ ആഹ്ലാദവാനാണ്. ഇന്നല്ലെങ്കിൽ നാളെ സത്യത്തിനെതിരെ വാളെടുത്തവരൊക്കെ ശിക്ഷിക്കപ്പെടുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ ഒരു സംഭവം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇങ്ങനെ അൻവറിനെ പോലെ അസത്യത്തിന്റെ കുട പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ആളുകളുണ്ട് അൻവറിനെ പോലെ. അവരൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കേണ്ടത് പിണറായി വിജയൻ അടക്കമുള്ളവർ. പിണറായി ഇപ്പോ തൽക്കാലം നാളെ ഇപ്പൊ പിണറായി ഇവിടെ തിരിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത് ബാധകമാകുന്നത്.
യെസ്.
പക്ഷെ എങ്കിൽ പോലും അൻവർ ഇത് അർഹിക്കുന്നു. കാരണം ഇത് പിണറായിയുടെ ഏറ്റവും ഭീകരമായ, പിണറായിസത്തിന്റെ ഏറ്റവും ഭീകരമായ ഉൽപ്പന്നമാണ് PV Anwar. അപ്പൊ അൻവർ തീർച്ചയായിട്ടും ഇത് അർഹിക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണെങ്കിൽ കൂടി അൻവർ അറസ്റ്റിലായി എന്നത് നീതിയുടെ വിജയമായി തന്നെ ഞാൻ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വല്ലാത്ത കാഴ്ചയാണ്. പ്രത്യേകിച്ച് നിലമ്പൂര് എന്നെ അവിടെ കൊണ്ട് എത്തിച്ചിട്ട് അയാളൊരു ചാരുകസേരയിൽ പടം ഇട്ടിരുന്നു. പക്ഷെ എനിക്ക് അന്ന് തന്നെ ജാമ്യം കിട്ടി. അങ്ങേർക്ക് ജാമ്യം കിട്ടുമെന്ന് കണ്ടായിരുന്നു. കാരണം ഈ ഒരു കുറ്റകൃത്യം മാത്രമല്ല, അനേകം കുറ്റകൃത്യങ്ങളെ പ്രതിയാണ് അങ്ങേര്. ഞാൻ കൊടുത്തിരിക്കുന്ന ജാമ്യമില്ലാ വകുപ്പിലെ ഒരു കേസിൽ അങ്ങേർക്ക് വാറണ്ടുണ്ട്. പോലീസ് പേടിച്ച് നിൽക്കുക. ഒരുപക്ഷെ ഇതിന്റെ തുടർച്ചയായിട്ട് അറസ്റ്റ് ചെയ്യുമായിരിക്കും. കാരണം എന്റെ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് അയാൾ വർഗീയത പ്രചരിപ്പിക്കുകയും മറ്റും ചെയ്തതിന്റെ പേര് ഞാൻ കോടതിയിൽ പോയിട്ട് കോടതി ഓൾറെഡി ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഒന്നിനുമേൽ ഒന്നായി ഇയാൾ ചെയ്ത എല്ലാ പ്രവർത്തിക്കും ഇയാൾ അനുഭവിക്കേണ്ടി വരും. ഇയാൾ ദീർഘകാലം ജയിലിൽ കിടക്കുന്ന അർഹനാണ്. ജയിലിൽ കിടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന് ജാമ്യം കിട്ടിയാലും അടുത്ത കേസിൽ അയാൾ അറസ്റ്റിലാകും. കാരണം നീതി ഇല്ലാതാക്കാൻ നടന്ന ഒരു മനുഷ്യനാണ്. അൻവറിന് ആകെ അവശേഷിക്കുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഈ തീവ്ര സംഘടനകളുടെ പിന്തുണ മാത്രമാണ്. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. SDPIക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ ലേബൽ ഉള്ളത് കാരണം അവർക്ക് പരിമിതികളുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നിരോധിക്കപ്പെട്ടു എന്നതിന്റെ പേരിൽ 100-400 പേര് അറസ്റ്റിലായിട്ടുള്ളൂ. നൂറുകണക്കിന് ആളുകളുണ്ട്. അപ്പം ഇവരൊക്കെ അൻവറിന്റെ കീഴിലുണ്ട്. അൻവർ അടിസ്ഥാനപരമായി ഈ തീവ്ര രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ആളാണ്, വർഗീയവാദിയാണ്. അൻവറിന് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്, ഒരു വർഗീയ അജണ്ടയുണ്ട്. തീർച്ചയായിട്ടും അൻവറിന്റെ പിന്നിൽ വർഗീയ ശക്തികളാണ്, എന്താണ് പറയുന്നത്, ഭീകര ശക്തികളെന്ന് വേണമെങ്കിൽ പറയാവുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അല്ലാതെ നിയമബോധമുള്ള നീതിബോധമുള്ള ഒരു മനുഷ്യനും ഇയാളെന്തോ UDF ചേരുന്നപ്പോൾ ഞാൻ അന്ന് കോൺഗ്രസ് നേതാക്കളെ പലരും വിളിച്ചു ചോദിച്ചു, അവർ പറഞ്ഞു അടുപ്പിക്കത്തില്ലെന്ന് എന്നോട് പറഞ്ഞു. ലീഗുകാരും അടുപ്പിക്കത്തില്ല. അപ്പൊ ഇയാൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണ്. എന്താ DCC president yoga ഉദ്ഘാടനം ചെയ്യുന്നു പറയുന്നത്. പിന്നെ ഇയാളുടെ ഒരു പ്രത്യേകത, ഇയാൾക്ക് അത്യാവശ്യം ബുദ്ധിയും വിവരമൊക്കെ ഉണ്ട്, നമ്മൾ ഈ കാണിക്കുന്ന പോലല്ല. കാരണം ഇപ്പൊ വനാവകാശ നിയമം അത് ഗൗരവമേറിയ വിഷയം തന്നെയാണ്, അഡ്രസ് ചെയ്യേണ്ട വിഷയം. അങ്ങനെ ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ നോക്കുന്നുണ്ട്, കാരണം ജനപിന്തുണ പ്രതീക്ഷിച്ച്. പക്ഷെ ഇയാളെ പിന്തുണയ്ക്കുന്നത് തീവ്ര സംഘടനകൾ തന്നെയാണ്, ഒരു തർക്കവും വേണ്ട. എന്തായാലും അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതും ജയിലിൽ അടയ്ക്കേണ്ടതും അത്യാവശ്യമായിരുന്നു. അതിപ്പോ സംഭവിച്ചിരിക്കുന്നു. ഇവിടെ ഇരുന്നുകൊണ്ട് ഇത് ഈ കേൾക്കാൻ പറ്റിയതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അപ്പോൾ അൻവർ തീവ്രവാദിയാണ്, അൻവർ ഫ്രോഡാണ്, അൻവർ സമൂഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള ഗുണവും ചെയ്യാത്തവനാണ് എന്നൊക്കെയാണ് ഈ പറയുന്ന വ്യാജൻ ഊളയായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള സത്യസന്ധമായി വാർത്തകൾ മാത്രം കൊടുക്കുന്ന ജാതി മതഭേദം തന്നെ എല്ലാവരോടും ഭയങ്കര കരുതലും കരുണയൊക്കെ ഉള്ള ഈ ഒരു ഊള വന്നിരുന്നുണ്ട് ഈ പറഞ്ഞിരിക്കുന്നത്. കാരണം എനിക്കറിയാമായിരുന്നു ഇവൻ എന്തായാലും വരുമെന്നുള്ള. അപ്പൊ എന്തായാലും രണ്ടല്ല കക്കൂസിൽ ഇരുന്നുകൊണ്ടാണ് ഈ പരാമർശങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. അപ്പം അൻവറിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഈ പരാമർശങ്ങൾക്ക് അൻവർ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം അത് അൻവർ തന്നെ അതിനുള്ള പണി കൊടുത്തോളും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഒരു ജനപ്രതിനിധിയായിട്ടുള്ള അൻവറിനെ കുറിച്ചിട്ട് ഇത്രയും പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഈ ഒരു ഊളയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ അൻവറിനെ കുറിച്ചിട്ട് പറയുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഖേദകരമെന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു ഒറ്റ വിഷയം കൊണ്ടും അൻവറിന് ജനപിന്തുണ കൂടുക തന്നെ ചെയ്യും, അത് കുറയില്ല എന്നുള്ളത് 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഇന്ന് നമ്മുടെ ഈ ഊളയ്ക്ക് തന്നെ കൊടുക്കണം, മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.